Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ബട്ടർ ചിക്കനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് റെസിപ്പി കൂടുതലായിട്ട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, എൻ്റെ വീഡിയോയിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഒരു 4 ഒണിയൻ എടുത്തിട്ടുണ്ട്. ഒണിയനും ഒരു 3-4 പച്ചമുളക്, 2 table spoon ginger garlic paste ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ഉള്ളിയെ. ഉള്ളി ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്കൊരു 4 ടൊമാറ്റോസ് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് വഴന്ന് വരാനുണ്ട്. ഞാൻ ഉപ്പ് ആദ്യമേ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ചിക്കൻ ലെഗ്സ് പീസസ് ആണ്. ഇത് നല്ലതുപോലെ വാഷ് ചെയ്ത് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. കുറച്ചും കൂടെ ഒന്ന് വഴന്ന് വരാനുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാം. കാഷ്യൂ നട്ട്സ് നമുക്ക് ഒരു കപ്പിൻ്റെ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പൊടിച്ചുകൊണ്ട് വരാം.
നല്ല പൗഡറായി.
നല്ല പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് മുമ്പാണ് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ഇട്ടിരുന്നത്. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാനുണ്ട്. ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബട്ടറിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ആയി വരുന്ന ടൈം കൊണ്ട് നമുക്ക് അതെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ല സ്മൂത്തായിട്ട് അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഷാലോ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ബട്ടറിൽ നിന്ന് കോരുകയാണ്. ഇനി ഈ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ബട്ടറിൽ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യമുള്ള മസാല കൂട്ടൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് കസൂരി മേത്തി ഒന്ന് ഇട്ട് കൊടുക്കാം. കസൂരി മേത്തി എല്ലാവർക്കും അറിയാമല്ലോ, ഉലുവയുടെ ലീഫാണത് ഉണങ്ങിയത്. ഇനി മസാലപ്പൊടി, ചിക്കൻ മസാലയാണ് 1.5 ടീസ്പൂൺ, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അത് ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ ടൊമാറ്റോ കെച്ചപ്പാണ്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
പൊടിച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് ബാക്കി വേവും കൂടെ നമുക്കായി കിട്ടണമല്ലോ. നമ്മളൊരു ഷാലോ ഫ്രൈ മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കി വേവും കൂടെ കിട്ടുന്നതിന് വേണ്ടി ഞാനിതൊന്ന് അടച്ച് വെച്ചേക്കുകയാണ്. ഇനി നമുക്കിത് നോക്കാം. ഇനി ക്രീമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. കസൂരി മേത്തിയില്ലേ, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ മേളിൽ ഞാൻ ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കസൂരി മേത്തിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് ബട്ടറും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല. ഒണിയനും ടൊമാറ്റോസും എല്ലാം ബട്ടറിട്ടാണ് വഴറ്റിയെടുത്തത്. അതുപോലെ തന്നെ ബട്ടറിട്ട് തന്നെയാണ് ചിക്കനും വറുത്തെടുത്തത്. പിന്നെ ബട്ടറിൻ്റെ ആവശ്യമില്ല. നമ്മൾ അലങ്കരിച്ച് കാണിക്കണമെങ്കിൽ മാത്രം ഒന്ന് ഇട്ടാൽ മതി. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ കഴിക്കുന്നതിന് വേണ്ടി മാത്രമാണല്ലോ. ലേശം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബട്ടർചിക്കൻ റെഡിയായി. ഇത് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യുകയൊന്ന് ചെയ്യണം. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.